ഹായ് വോസ്, ഞാൻ ഷൈജു കോഷ്ടക്കാവ്. ഷൈം വീഡിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിപോലെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അതൊരു വെറൈറ്റി വീഡിയോ ആണ്, ഞാനല്ല ചെയ്യുന്നത്. അത് അതിനുള്ള വീഡിയോയിലേക്ക് നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ദേ ഈ വണ്ടി, ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ വാഹനം. ആ സ്റ്റുഡിയോ വാഹനത്തിൽ കയറി നമുക്ക് നേരെ ആ സൈഡിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നേരെ വാ. അപ്പോൾ വണ്ടിയിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പുറപ്പെടുകയാണ് നേരെ മാളുവിൻ്റെ അമ്മാമ്മയുടെ അടുത്തേക്ക്. നമ്മുടെ നാട്ടിൻ്റെ നാട്ടിൻപുറങ്ങളിലൂടെയുള്ള യാത്രയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം. കൂടാതെ ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മാളുവിൻ്റെ അമ്മാമ്മതേ വീട്ടിൽ രാവിലെ ഇരുന്ന് ചക്ക നന്നാക്കുന്ന പരിപാടിയിലാണ്. ഞാൻ നേരെ ചെന്ന് ചോദിച്ചു, വിശേഷങ്ങളൊക്കെ അറിയാൻ ചോദിച്ചപ്പോഴത്തേക്ക് ഇതാ പ്രതികരണം. ഹലോ, ഇങ്ങോട്ട് നോക്കിയേ, എന്തോട്ട് വിശേഷം?
ഒന്നുമില്ല.
സുഖമാണോ?
ആ പിന്നെ പരമാനന്ദ സുഖം.
അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയ്ക്കകത്തൊരു ഇറച്ചിക്കറി വെച്ച് തരണം.
ആ.
ഓക്കെ അല്ലേ?
ആ പിന്നെ.
റെഡിയല്ലേ?
ആ.
അപ്പോൾ മേടിക്കാൻ പോട്ടാ.
ഓ.
ശരി. അപ്പോൾ രാവിലെ തന്നെ ബീഫ് കറിയുടെ കൂടെ നമുക്ക് ചീനി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കൊല്ലം ജില്ലക്കാർ ചീനിയും ബീഫ് കറിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മാമ്മയുടെ കയ്യിലേക്ക് കുറച്ച് ചീനി എടുത്ത് കൊടുത്ത് അത് നന്നാക്കി വെക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ട് വരാനുള്ള പരിപാടിയിൽ ഞാനും എൻ്റെ അനിയത്തിയുടെ ഭർത്താവ്, അതായത് എൻ്റെ അനിയനും കൂടി ചേർന്ന് നേരെ ഓയൂർ വയ്യക്കോടുള്ള ബീഫ് വ്യാപാരശാലയിലേക്ക്, അതായത് ബീഫ് കടയിലേക്ക് ചെന്നു. അവിടുത്തെ ചേട്ടനോട് പറഞ്ഞു, നല്ല വാരിയലിൻ്റെ ഇറച്ചി വേണമെന്നാ. കണ്ടില്ലേ, നേരത്തെ തന്നെ അവിടെ കൊത്തി റെഡിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു വാരിയലിൻ്റെ ഇറച്ചി തന്നെയാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അത് കണ്ടാൽ നമുക്കറിയാം വാരിയലിൻ്റെ ഇറച്ചി തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കൊത്തി നുറുക്കി സെറ്റാക്കി തരാൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ നല്ല അടിപൊളിയായിട്ടാണ്, കണ്ടില്ലേ, കൊത്തി സെറ്റാക്കി വീണ്ടും ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കി. ഞാൻ ഒരു കിലോ ഇറച്ചിയാണ് വാങ്ങിയത്. ഈ ഒരു കിലോ ഇറച്ചി വാങ്ങി നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു പുതിയ ചട്ടി വേണം, മൺചട്ടിയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പുതിയ ചട്ടി നോക്കി അത് കൊള്ളാമെന്ന് നോക്കി അതൊരെണ്ണം വാങ്ങി എന്തായാലും നേരെ വീട്ടിലേക്ക് വീട്ടിലേക്ക് ചെന്നപ്പോൾ അമ്മാമ്മ അവിടെ പുളിച്ചുകൊണ്ടിരുന്ന ആ ചീനിയെല്ലാം വളരെ അടിപൊളിയാക്കിയിട്ട് സെറ്റായി. അവിടെ കൊത്തി നുറുക്കി ഇങ്ങനെ ഇടുക, കൊത്തി നുറുക്കി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ആ സമയത്തേക്കാണ് വീട്ടിലെ അടുപ്പിൽ നല്ല ചോറ്, ഉച്ചക്കലത്തേക്കുള്ള ചോറ് ഇങ്ങനെ തിളച്ച് മറിയുന്നുണ്ട്. ആ ചോറ് കൂടെ ചേർത്താണ് നമ്മൾ ബീഫ് കറി കഴിക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ ചീനി അരിയാനായിട്ട് ഒരാൾ കൂടെ വന്ന് നിൽപ്പുണ്ട്, അനിയൻ്റെ മോള് കാത്തു, കുരുത്തക്കേടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ വീട്ടിലെ അമ്മ അമ്മാമ്മ ചീനി അരിയുന്നതുകൊണ്ട് അമ്മ തന്നെ ബീഫെല്ലാം കഴുകി നല്ല വൃത്തിയായിട്ട് അലസി ഒന്ന് നല്ല വൃത്തിയായിട്ട് കഴുകണം. ആ ചോരയുടെ മയമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി കഴുകി വൃത്തിയാക്കി സെറ്റാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അമ്മമ്മ ഒരു നാലഞ്ച് പച്ചമുളകും അതിൻ്റെ ഉള്ളിയും. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബീഫ് കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സവാള ചേർക്കില്ല, മല്ലിപ്പൊടി കുറച്ചേ ചേർക്കൂ, ഉള്ളി ചെറിയ ഉള്ളി മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാ സാധനങ്ങളും അമ്മമ്മയുടെ കയ്യിൽ കൊടുത്തപ്പോൾ അമ്മമ്മ എല്ലാം നല്ല ഭംഗിയായിട്ടിരുന്ന് കണ്ടില്ലേ.
ഭംഗിയായിട്ട് വൃത്തിയാക്കി അതിൻ്റെ ഇഞ്ചി ചുരണ്ടി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇഞ്ചി ചുരണ്ടി അങ്ങോട്ട് വൃത്തിയാക്കി ആ മുളക് നല്ല ഭംഗിയായിട്ട് കഴുകും. ഈ പച്ചക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ എപ്പോഴും കഴുകണമെന്നെൻ്റെ വീഡിയോയ്ക്ക് അത് ഞാൻ എപ്പോഴും പറയും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഞെട്ടെല്ലാം ഒന്ന് കളഞ്ഞ് അമ്മാമ്മയ്ക്ക് ഈ വൃത്തി ഭയങ്കര അതാണ്. പുറകിലോട്ടൊരാൾ നടന്നു പോകുന്നത് എന്ത് കുരുത്തക്കേട് ഒപ്പിക്കാനാണെന്ന് അറിയത്തില്ല. ഞാനത് ശ്രദ്ധിക്കുന്നില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് വന്ന സമയത്താണ് നീ എന്തൊക്കെ കാണാൻ കിടക്കുന്നുണ്ടോ കണ്ടില്ലേ. ആ വന്ന് കാത്തുമോൾ വന്നു. ഇവിടെ ഞാനും കഴുകാൻ കൂടാന്നൊക്കെ പറഞ്ഞ് ഉള്ളിയൊക്കെ എടുത്ത് കഴുകാനൊക്കെ കൂടുന്നുണ്ട് കണ്ടില്ലേ. ഉള്ളി എടുത്ത് ആ കഴുകി ഒരെണ്ണം എടുത്ത് അടുത്ത ഇനി ഒരെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഞാനും കൂടെ കഴുകി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിച്ചാത്തി വേണം, എനിക്ക് ഇതൊക്കെ അരിഞ്ഞ് തരണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പിച്ചാത്തി എടുത്ത് കൊടുക്കേണ്ടി വന്നു. പക്ഷേ പിച്ചാത്തി കൊടുത്തത് പഴയ പിച്ചാത്തിയാണെന്നുള്ളതേ ഉള്ളൂ, കൈ മുറിയാത്ത രീതിയിൽ കണ്ടില്ലേ. പിച്ചാത്തി കൊണ്ട് നിൽക്കുക ആളിങ്ങനെ അരി അമ്മമ്മേടെ കൂടെ കറി അരിയാൻ. അങ്ങനെ തേങ്ങ, ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ഇങ്ങനെ പൂള് പൂളായിട്ട് അരിഞ്ഞിടും. അതായത് ചെറിയ ചെറിയ പീസുകളായിട്ട് തേങ്ങാപ്പൂള് സെറ്റാക്കിയിട്ടിട്ട് ഇത് വറക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇത് മുളക് കട്ട് ചെയ്തിടും. ഇനി ഇഞ്ചി, ഇപ്പം തന്നെ ഒരാൾ വന്നൊരു കഷ്ണം ഇഞ്ചി എടുത്തുകൊണ്ട് പോകും അരിയാനായിട്ട്. അത് നിങ്ങൾക്ക് കാണാം. അമ്മ മാക്സിമം ട്രൈ ചെയ്തു കയ്യിലൊന്ന് പിടിച്ചു നിർത്താം, പക്ഷേ ആള് കില്ലാടിയാ കണ്ടോ. പിന്നെ ഞാൻ പറഞ്ഞു കൊണ്ടുപോയി അരിഞ്ഞിട്ട് കൊണ്ടുവരട്ടെ, നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാമെന്ന് പറയുന്നത്. അങ്ങനെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം അമ്മാമ്മ ഒരു പാത്രത്തിനകത്താക്കി സെറ്റാക്കുന്നുണ്ട്. ഉള്ളി എല്ലാം നല്ല വൃത്തിയായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഇപ്പോൾ സെറ്റാണ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ അടുത്ത അടുപ്പ് കൂട്ടാം നമുക്ക്. കല്ലൊക്കെ ഒരുപാട് ഇവിടെ നല്ല മഴയായതുകൊണ്ട് കല്ലൊക്കെ ഭംഗിയായിട്ട് നനഞ്ഞ് സെറ്റാവുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് കത്തുമെന്ന് അറിയത്തില്ല, കറവൊക്കെ വെച്ച് കത്തിച്ച് നോക്കാം. അപ്പോൾ അമ്മാമ്മയോട് പറഞ്ഞു അടുപ്പ് കൂട്ടാനായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മാമ്മ പണ്ടങ്ങാളോ അടുപ്പ് കൂട്ടിയതാ. അങ്ങനെ പിന്നെ അച്ഛനെ വിളിച്ചു. അച്ഛൻ തന്നെ നല്ല വൃത്തിയായിട്ടൊന്ന് അടുപ്പ് രണ്ട് കല്ലൊക്കെ വെച്ച് അടുപ്പ് കൂട്ടി തന്നു. ആണ്ടാ അടുപ്പെല്ലാം റെഡി. അപ്പോൾ അമ്മമ്മ കറക്റ്റായിട്ട് ആ പഴയ ആ ചുള്ളി കൊച്ചു കൊച്ചു ചുള്ളികളൊക്കെ പറക്കി അതിനകത്തോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ചിരട്ട എടുത്ത് അതിൽ കർപ്പൂരം വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ചടപടയുന്ന വിറകുകളൊക്കെ അങ്ങോട്ട് മേടിച്ചു കൊത്തി വെച്ചു. ഇത് വൃത്തിയായിട്ട് കത്തി വരുമ്പം വേണം നമുക്ക് ചട്ടി എടുത്ത് വെച്ച് കൊടുക്കാൻ. നല്ല ഭംഗിയായിട്ട് കത്തി വരണം. ദേ ഇതുപോലെ കത്തി വരുമ്പോഴത്തേക്ക് പിന്നെ തീ കെടാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് ഊതി കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ പുക കയറി വന്ന വിഷയം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് അമ്മാമ്മ, പുതിയ ചട്ടി കണ്ടില്ലേ. ഇതിനകത്ത് വെക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. മൺചട്ടിയിൽ വെച്ചിട്ടുള്ളവരൊന്ന് പറയണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അപ്പോഴത്തേക്ക് തന്നെ വീട്ടിൽ നിന്ന് അമ്മ മസാല കൂട്ടുകളൊക്കെ സെറ്റാക്കി ഇവിടെ കൊണ്ടുവന്ന എല്ലാത്തരം മസാല, അതായത് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, കാശ്മീരി ചില്ലി, ചെറു കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇതെല്ലാം അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് ചട്ടി ഒന്ന് നല്ല ഭംഗിയായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിൽ അമ്മാമ്മ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ചധികം വെളിച്ചെണ്ണ വേണം, കാരണം എന്താ പറയുക, തേങ്ങ മുരിച്ചെടുക്കണം. അതേപോലെ തന്നെ ഈ വെളിച്ചെണ്ണയിൽ കിടന്നാണ് ഉള്ളിയും വേവേണ്ടത്. അപ്പോൾ അടുത്ത് തേങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് തീ നീളത്തിനാണ് വേണ്ടത്. അതൊരു ബ്രൗൺ കളറാവുന്നവരെ സെറ്റാക്കണം. കുറച്ചാവുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നമുക്ക് ഒന്ന് ഇളക്കി ഇളക്കി സെറ്റാക്കി കൊടുക്കണം. എങ്കിലേ അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് വേവ് വെന്ത് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, അമ്മാമ്മ ഇടയ്ക്കിടയ്ക്ക് തീ ആ നീക്കി നീക്കി അങ്ങ് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് വെന്ത് കിട്ടാൻ ഒരു ഏകദേശം ഒരു ഏഴ് മിനിറ്റോളം എടുക്കും ഇതൊന്ന് മുരിഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോഴത്തേക്ക് അതിലേക്ക് ആ പൊളിച്ചു വെച്ചിരിക്കുന്ന ഉള്ളി അതിനകത്തോട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയിട്ട് നല്ല ഭംഗിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പ് ചേർത്ത്. കണ്ടില്ല, തേങ്ങാ കൊത്തൊക്കെ കിടക്കുന്ന കണ്ടില്ലേ, ആ ഇങ്ങനെ കിട്ടണം. ബ്രൗൺ കളറിലെല്ലാം ഇങ്ങനെ കിട്ടുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് സെറ്റായി കിട്ടും. അപ്പോൾ അമ്മമ്മ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് അമ്മാമ്മയോട് തന്നെ പറയാൻ പറഞ്ഞു, പക്ഷേ അമ്മമ്മ പറഞ്ഞു മോൻ തന്നെ പറഞ്ഞാൽ മതി, ഇതുപോലെ കമൻട്രി മോൻ തന്നെ പറഞ്ഞാൽ മതി, ഞാൻ വേണം ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. ആ കണ്ടില്ലേ, ആ ഉള്ളിയും ആ ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് തന്നെ പ്രത്യേക ഒരു മണം ഇതിനകത്തോട്ട് മുക്കിലോട്ട് നന്നായിട്ട് അടിച്ച് കയറും. നല്ല അടുപ്പിൽ വെക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട്. അടുത്ത കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടൊന്ന് ഇളക്കുകയാണ് അമ്മമ്മ. വൃത്തിയായിട്ട് ഇളക്കുന്നത്. അമ്മമ്മയുടെ വയസ്സ് കേട്ടാൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സുണ്ട് അമ്മമ്മയ്ക്ക്. എന്നിട്ട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചെറിയ രീതിയിലുണ്ടെങ്കിൽ പോലും എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ സഹകരിച്ചതാണ്. അപ്പോൾ അടുത്തത് അതിലേക്ക് ഇഞ്ചി ചതച്ചാണ് ഇടുന്നത് ഇതിനകത്ത്. അതിൻ്റെ പ്രത്യേക അമ്മമ്മ പണ്ട് പോലെ അരിഞ്ഞ് ഇടുകയോ എൻ്റെ മിക്സിയൊന്നുമില്ല, അതുകൊണ്ട് കല്ലിൽ തന്നെ ചതച്ച് ആ ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ കല്ല് ഉരുളി കല്ലില്ലേ, അപ്പോൾ അതിൽ ചതച്ചിട്ടാണ് ഈ ഇഞ്ചി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് അമ്മാമ്മ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നത് അടുത്ത ഏതാ ഇടാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നില്ലേ ഞാൻ പറഞ്ഞു തരാം, സമാധാനപ്പെടും, ഞാനതൊന്ന് ഇളക്കി സെറ്റാക്കിക്കോട്ടെ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അടുത്തത് വെളുത്തുള്ളി കണ്ടില്ലേ, അതും ചതച്ചാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ ചതച്ച വെളുത്തുള്ളി അതിലേക്ക് അമ്മമ്മ ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ എടുത്തു വെച്ചു അടുത്ത പച്ചമുളകല്ലേ ഇടാവുള്ളത്. അപ്പോഴാണ് പറയുന്നത് വീണ്ടും സമാനപ്പെട്, ഞാൻ എല്ലാം കാണിച്ചു തരാമെന്ന് അമ്മമ്മ ഇങ്ങനെ പറഞ്ഞ് ഇളക്കി നല്ല സെറ്റാക്കി. ഇതിൻ്റെ നാല് ഭാഗങ്ങളിലും ഫുള്ളായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രമേ എല്ലായിടത്തും എല്ലാത്തിൻ്റെ ഈ വെളിച്ചെണ്ണയുടെ അതേപോലെ അംശങ്ങൾ അടുത്തത് ആ ചതച്ച് വെച്ചിരിക്കുന്ന ആ നേരത്തെ ഞെട്ട കളഞ്ഞ ആ മുളക് നല്ല ഭംഗിയായിട്ട് ചതച്ചിട്ടുണ്ട്. ഈ ഒരു അളവിന് സാധിച്ചെടുക്കുന്ന പേസ്റ്റ് പരുവത്തിലാക്കത്തില്ല. ഈ ഒരു പരുവത്തിന് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് അമ്മാമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞങ്ങളൊക്കെ പണ്ട് പോലെ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബീഫ് കറി അമ്മാമ്മയ്ക്ക് അധികം കഴിക്കാൻ പറ്റില്ല, കാരണം പല്ലൊന്നുമില്ലല്ലോ. എന്നാലും ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് മാത്രം അമ്മാമ്മ ഇങ്ങനെ ചെയ്തു തരുന്ന കണ്ടില്ലേ. ഇത് അടുത്ത കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ കളറിന് യാതൊരു കുറവുണ്ടാവില്ല, എരിയും കുറവായിരിക്കും. അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നത്. കാശ്മീരി ചില്ലി ഉപയോഗിക്കുമ്പോൾ തന്നെ ആ ഒരു നിങ്ങൾക്കറിയാൻ പറ്റും, കളറിൻ്റെ ആവശ്യമേ ഇല്ല. ബീഫിൻ്റെ ആ ഒരു എഫക്റ്റ് എപ്പോഴും ആ കാശ്മീരി ചില്ലിക്കകത്ത് കിട്ടും. അതുകൊണ്ട് കുറച്ച് അധികം എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ എരിയും നോക്കണം. ഇപ്പോൾ കുറച്ച് മല്ലിപ്പൊടി കുറച്ചേ എടുക്കുന്നുള്ളൂ, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ മസാല കൂട്ടുകൾ ഇതെല്ലാം ഒന്ന് വഴന്ന് സെറ്റായി വരണം. കാരണം അതിൻ്റെ പച്ച മയമൊക്കെ ഒന്ന് ഇതിനകത്ത് പോയി കിട്ടണം, എങ്കിൽ മാത്രമേ അത് നമുക്ക് ടേസ്റ്റിയായി കിട്ടത്തുള്ളൂ. അപ്പോഴത്തേക്ക് അടുത്തത് ഏതാ എടുക്കുന്നത്, കുരുമുളക് പൊടിയാണ് എടുത്ത് അടുത്ത് ഇടാൻ പോകുന്നത്. അത് ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി അതിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
കുരുമുളക് പൊടിയിലും നല്ല ടേസ്റ്റാണ്. കാരണം കുരുമുളക് പൊടിയിൽ എരിയുണ്ട്. അപ്പോൾ എരി കണക്കാക്കി വേണം ഇടാൻ. കാരണം പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ കാശ്മീരി ചില്ലിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്. അതും കൂടെ മൂന്നും കൂടെ മിശ്രിതമാകുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അടുത്തത് ഇതിൻ്റെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല നമ്മൾ വാങ്ങി മേടിച്ച് പൊടിച്ചെടുക്കുന്ന, അതായത് വറുത്ത് പൊടിച്ചെടുക്കുന്ന മസാലയാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില, അതിങ്ങനെ ഇതള ഇതളായിട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് കറിവേപ്പില. ഈ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇടുമ്പോൾ ഉണ്ടല്ലോ എന്താ മണമെന്നറിയാം അവിടെ. ആ ഒരു മസാല കൂട്ടുകളൊക്കെ ഇങ്ങനെ വഴന്ന് കണ്ടില്ലേ എങ്ങനെ കിടക്കുന്നു നോക്കിയാ. കൊച്ചുള്ളി സവാള ഇടാത്തതുകൊണ്ട് മാത്രം ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു ബീഫ് കറിക്ക്. ആ ചിക്കൻ കറി വെച്ചാലും നിങ്ങൾ ഇങ്ങനെ തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്ട് ഇതാ ഇങ്ങനെ കിട്ടണം. ആ മസാലയൊക്കെ ഉള്ളിക്കകത്ത് ഇങ്ങനെ വഴന്ന് കിട്ടണം. അമ്മമ്മയുടെ കയ്യിൽ ആ സ്പൂണ് നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ വാർദ്ധക്യ സഹജമായ ആ ചെറിയൊരു വിറയലൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ആണ്ട് ഇങ്ങനെ കിട്ടണം. അത് കഴിഞ്ഞിട്ട് വേവിച്ച് നേരത്തെ സെറ്റാക്കി വെച്ചിട്ട് നല്ല ഇറച്ചി, ആ ബീഫ് ആ കുക്കറിനകത്തിട്ട് ഒരു നാലഞ്ച് വിസിലൊക്കെ അടുപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ അമ്മമ്മ എടുത്ത് പറഞ്ഞാൽ അപ്പോൾ എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലൊഴിച്ച് നന്നായിട്ട് ഇളക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് വെള്ളം അധികമായിട്ടുണ്ട്. നമ്മൾ ഈ ചട്ടിയിൽ തന്നെ വെച്ച് കുറച്ച് തീ ഒരു മീഡിയം തീയിലങ്ങോട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഭംഗിയായിട്ട് ഒന്ന് പറ്റി കിട്ടുക. പറ്റുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അടുത്ത് ഒരു ഗ്ലാസിൻ്റെ അടപ്പ് നമുക്ക് കൃത്യമായിട്ട് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആ ചട്ടിയുടെ അളവ് എന്താ ഭാഗ്യമെന്നറിയാമോ, ഞാൻ അടപ്പ് വാങ്ങിയതുമില്ല. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടൊരു അടപ്പ്, അതിന് പാകത്തിനുള്ള അടപ്പും കിട്ടി, ഗ്ലാസിൻ്റെ അടപ്പ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ മുകളിൽ കൂടെ തന്നെ കാണാം. ഇപ്പോൾ കുറച്ച് പുക അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിലും ഇനി കാണാൻ പറ്റുതാ. മറ്റേ അടപ്പൊന്ന് മാറ്റിയപ്പോൾ ഉള്ള അവസ്ഥ ഇതാണ്. തീയും നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് എരിയുന്നുണ്ട്. അതായത് പുക കയറാതെ തന്നെ എരിയുന്നുണ്ട്. അടുപ്പിൽ വെക്കുമ്പോൾ പുക കയറാനുള്ള ചാൻസ് എപ്പോഴും കൂടുതൽ. പുകയുടെ ഒരു ചെവ് വരും കണ്ടില്ലേ. ഇപ്പോൾ ഗ്ലാസ്സിനകത്ത് നമുക്ക് കാണാം അമ്മമ്മ കൂടെ തന്നെ ഇരുന്നിട്ട് ആ ഒരു ബീഫ് കറി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തീ നന്നായിട്ട് കത്തുന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ കുറച്ച് തീ കുറച്ചിട്ടിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ആണ്ട ആഹാ ആ എല്ലും കഷ്ണത്തിനകത്ത് അതാ ഇറച്ചിയൊക്കെ വേർപെട്ട് നിൽക്കുന്ന ആ ഒരു കാഴ്ച എന്ത് രസമാണെന്ന് നോക്കി. അപ്പോൾ കളറൊക്കെ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഏകദേശം. അപ്പോൾ നല്ല ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അമ്മമ്മ ഇങ്ങനെ അതിന് ഉപ്പ് നോക്കാനുള്ള പരിപാടിയാണ്. കയ്യൊന്നും പൊള്ളാതെ ഒഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ചെറുതായിട്ട് നൂതി ഇരുന്ന് ആ ടേസ്റ്റ്, ആ ഉപ്പ് ഉപ്പൊക്കെ ഉണ്ടെന്ന് എല്ലാം ഓക്കെയാണ്. ഇനി ഉപ്പ് വേണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞ് എനിക്ക് പാകാം മോനെ, മോന് വേണമെങ്കിൽ ഒന്ന് നോക്കിയിട്ട് മോ ഇട്ടോളാനാകാം എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മാമ്മ നോക്കിയാൽ എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഇനി കുറച്ച് താളിക്കണം. കടു വറുത്ത് താളിച്ച് അതും കൂടെ ഒഴിച്ചു കൊടുത്ത് മല്ലിയിലയും കൂടെ തൂവി കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ കറി, ബീഫ് കറി, അടിപൊളി ബീഫ് കറി. ചീനിയുടെയും ചോറിൻ്റെയും കൂട്ടത്തിലിട്ട് കഴിക്കാവുന്ന ആ ബീഫ് കറി ഇവിടെ സെറ്റായി കഴിഞ്ഞു. അടിപൊളിയായിട്ട് നട തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ചട്ടിക്കകത്ത് വേവിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചട്ടിയിൽ നിന്ന് അത് വാങ്ങി വെച്ചാലും വീണ്ടും ആ തിള അങ്ങനെ തന്നെ നിൽക്കും. ഒരു അഞ്ച് മിനിറ്റോളം തിള അങ്ങനെ തന്നെ നിൽക്കും. അമ്മാമ്മ അതിനെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് കറക്കി സെറ്റാക്കി എടുത്തിട്ട് കൂട്ടത്തിൽ നല്ല പൊറോട്ട കൂടെ വേണമായിരുന്നു. നിർഭാഗ്യവശാലും ഞാൻ പൊറോട്ട വാങ്ങിയില്ല, ചോറ് മതിയെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവരും പറഞ്ഞു ചോറ് മതി, പൊറോട്ട വേണ്ട. ചീനിയും പിന്നെ ഈ ചോറും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് പൊറോട്ടയുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ചോറ് അധികമായി ഇവിടെ വരും. കണ്ട അമ്മാമ്മ ഇങ്ങനെ കോരി അതിങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട. എന്താ രസം നോക്കിയേ, കിടുക്കാച്ചിയായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നുണ്ട. ഇതാണ് ബീഫ് കറി. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, എന്ത് ടേസ്റ്റാണെന്നറിയാമോ, ഭയങ്കര ടേസ്റ്റ്. ഇതിൻ്റെ ഹൈലൈറ്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറിയ ഉള്ളിയുടെയും ആ തേങ്ങയുടെയുമാണ്. ആ തേങ്ങ എങ്ങനെ വറുത്തെടുക്കുന്നതിൻ്റെ ആ ഒരു മണവും ആ ഒരു ടേസ്റ്റും എപ്പോഴും ബീഫ് കറിയുടെ മുന്നിൽ തന്നെ ആയിരിക്കും. ബീഫ് പിന്നെ മാറി നിൽക്കും. അപ്പോൾ അമ്മാമ്മ അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മാളു അവിടെ വേറെ എന്തൊക്കെയോ സെറ്റാക്കിയിട്ടുണ്ട്. സദ്യ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ പപ്പടം റെഡി, നല്ല ചോറ് റെഡി. അതിൻ്റെ ചോറിനൊപ്പം തന്നെ അടുത്തതായിട്ട് പുളിശ്ശേരിയുണ്ട്. പുളിശ്ശേരി എന്നാ ഇവിടെ എല്ലാം പറയുന്നാലും മോര് കറി എന്ന് പറയും. അപ്പോൾ അടുത്ത അയല പൊരിച്ചതുണ്ട്. ചീനി സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇറച്ചി കറിയും റെഡിയാക്കിയിട്ടുണ്ട്. ചീനിയാണ് ഇവിടെ നോക്കി ഈ പരുവത്തിനാണ് ഇവിടെ എടുക്കുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെ എടുക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് അറിയിക്കണം. അപ്പോൾ സലാഡ് ഇവിടെ റെഡിയാണ്. കൂട്ടത്തിൽ അയലക്കറി, അയലക്കറി ഇതുപോലെ പുളിമുളക് ഇട്ട ആ ഒരു കറി ഇരിക്കുന്നുണ്ടോ, അങ്ങനെയുണ്ട്. ബീഫ് കറിയും ആ ചീനിയുള്ള കോമ്പിനേഷൻ ഇതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് നല്ല ഭംഗിയായിട്ട് ഒരു ഞെവിടൊക്കെ ഞെവിടി അങ്ങോട്ട് തിന്നുമ്പോൾ ഉണ്ടാവുന്ന ഒരു രുചിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അമ്മാമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞ എല്ലാവരെയും ഒന്ന് ക്ഷണിച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മാമ്മയുടെ പ്രതികരണം ഇങ്ങനെ.
ഇറച്ചിക്കറി റെഡി. എല്ലാവരും വാ കഴിക്കാൻ.
അപ്പോൾ അമ്മാമ്മ തന്നെ എല്ലാവരെയും വിളിച്ചിട്ട് ഒരു ഇലയിട്ട് അതിലേക്ക് ആദ്യം കുറച്ച് അച്ചാർ, മാങ്ങ അച്ചാറാണ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് മീൻ. എന്നിട്ട് പറഞ്ഞ് മോന് വേണ്ടിയിട്ടാണ് വിളമ്പുന്നത്. ഞാൻ പറഞ്ഞു നല്ല അമ്മാമ്മ തന്നെ ആദ്യം കഴിക്കണമെന്ന് പറഞ്ഞു. കാരണം അമ്മമ്മ കറി വെച്ചിട്ട് ഞാൻ കഴിക്കുന്ന മോശമല്ലേ. അപ്പോൾ അമ്മമ്മ അടുത്ത് പറഞ്ഞ് കുറച്ച് ചോറിടാൻ പറഞ്ഞു. കുറച്ച് ചോറിടാൻ പറഞ്ഞപ്പോഴത്തേക്കും ഒട്ടും കുറയ്ക്കുന്നില്ല എന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. മോൻ കഴിക്കാൻ ഞാൻ പറഞ്ഞു അമ്മമ്മ കഴിക്കാൻ വേണ്ടി കുറച്ച് ചോറിട്ടിട്ട് അതിനകത്ത് കുറച്ച് ബീഫ് കറി ഇടാൻ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മമ്മ ആവശ്യമുള്ള ചോറെല്ലാം ഇലക്കകത്തോട്ട് ആവശ്യം പോലെ ഇട്ടാണ്ട. ഒന്ന് ഒന്ന് രണ്ടായി, രണ്ട് മൂന്നായി, മൂന്ന് മൂന്ന് നാലായി, ആവശ്യമുള്ള ചോറ് അതിനകത്ത് ഇട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതങ്ങ് നിർത്തി. ഞാൻ പറഞ്ഞു ഇനി അതിലേക്ക് കുറച്ച് ചീനി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ചീനി കുറച്ച് മതിയെന്ന് പറഞ്ഞു തൽക്കാലം, നമുക്ക് പിന്നീടാവട്ടെ, ബാക്കി എല്ലാവരും ഉണ്ടല്ലോ, കാത്തുമോളും എല്ലാവരും ഉണ്ട്. അവർക്ക് കാത്തുമോന് ചീനി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചീനി ഈ പരുവത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കഴിച്ചോളും കാത്തുമോള്. അപ്പോൾ ആ വെളിയിൽ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് ബീഫ് കറി കുറച്ച് എടുത്ത് ആഹാ ചുമ അപ്പോൾ പറ്റി വന്നിട്ടുണ്ട്. നേരത്തെ ആ ചട്ടിക്കകത്തിരുന്ന് കണ്ടപ്പോൾ ഉള്ള ബൗളിലേക്ക് മാറ്റിയപ്പോഴത്തേക്ക് ആ ഗ്രേവിയൊക്കെ ഒരു തിക്നെസ് കൂടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അത് നമുക്ക് ആ ചോറിലൊക്കെ കൊണ്ട് നടുക്കൂട്ടം അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് ആ തേങ്ങ കുത്തൊക്കെ അതിനകത്ത് നിൽക്കുന്നുണ്ട്, സൈഡിലിങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടെ വെക്കാൻ പറഞ്ഞപ്പോൾ കണ്ട ആ കരണ്ടിൽ നിന്ന് വീഴുന്ന കണ്ടാൽ തന്നെ അറിയാം ആ ഗ്രേവിയുടെ ആ ഒരു പവറും അതിൻ്റെ ആ ഒരു ടേസ്റ്റും. അതാണ് ഈ ബീഫ് കറിയുടെ ആ ഒരു പ്രത്യേകത എന്ന് തന്നെ പറയുന്നത്. സൂപ്പർ ബീഫ് കറി എന്ന് പറഞ്ഞാൽ സൂപ്പർ ബീഫ് കറിയാണ്. ഞാൻ ഒന്ന് രണ്ട് വട്ടം അവിടെ നിന്ന് കഴിച്ചു, ഒന്ന് രണ്ടല്ല, ഞാൻ കല്യാണം കഴിച്ചു നാൾ മുതൽ അവിടെ നിന്ന് ബീഫ് കറിയൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇതാ ഇവിടെ നിന്നാണ്, അമ്മാമ്മയുടെ കയ്യിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലേക്ക് നമ്മൾ അയലക്കറിയും കൂടെ ഒഴിച്ചു. പിന്നെ പുളിശ്ശേരി പിന്നീട് ഒഴിക്കാമെന്ന് പറഞ്ഞത്, കാരണം എല്ലാം കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ബോറായി പോകും. അപ്പോൾ അമ്മാമ്മയുടെ അടുത്താണ് ഞാൻ പറഞ്ഞത് ആദ്യം കുറച്ച് കഴിച്ചു നോക്കാം. മോനെ എനിക്ക് പല്ലില്ല, പല്ലില്ലാതെ നാവുകൊണ്ട് പറഞ്ഞത് നിങ്ങൾ കേട്ടാണല്ലോ. അപ്പോൾ പല്ലില്ലാതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് മോന് വേണ്ടി കഴിക്കാൻ, ബാക്കി മോൻ കഴിച്ചോ എന്ന് പറഞ്ഞ് അങ്ങനെ വെള്ളവും കൊണ്ടുവച്ച് കഴിഞ്ഞു. എല്ലാം അഡ്വാൻസ്ഡാണ്. അപ്പോൾ കുറച്ച് ചോറെടുത്ത് കഴിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ കുറച്ച് ചോറും ആ ബീഫും കൂടെ കൂട്ടി അമ്മമ്മ ഇങ്ങനെ ആ പല്ലില്ലെങ്കിലും ആ വായിലേക്ക് വെച്ച് എങ്ങനെയെങ്കിലും നുണഞ്ഞിറക്കാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ചവയ്ക്കുന്നുണ്ടോ, ബീഫ് കറി അടിപൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ അങ്ങനെ പറഞ്ഞത് സൂപ്പർ ബീഫ് കറിയാണ്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സൂപ്പർ.